ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഈ ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ കിച്ചണാട്ടോ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുന്നത്. വളരെ ഭംഗിയായി സ്ലോ പ്രൂഫായിട്ടാണ് വീട് മുഴുവനായിട്ടും എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും അതുപോലെ നാച്ചുറൽ ഗ്രാസൊക്കെ വിരിച്ച് വളരെ ഭംഗിയായിട്ടാണ് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് ഈ ഒരു ഷോ വാളിനോട് ചേർന്ന് ചെടി വെക്കാനായിട്ടുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് ഓപ്പൺ ആയിട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. രണ്ട് സ്റ്റെപ്പാണ് സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഏരിയ മുതൽ വീടിൻ്റെ kitchen വരെ വളരെ ഭംഗിയായിട്ട് ഓരോ ഭാഗവും ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് ഓട് നൽകിയിട്ട് താഴെ സീലിംഗ് ഓട് നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ട് ആണെങ്കിലും മുകൾ ഭാഗമൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഷോവാളിലൊക്കെ ആയിട്ട് ക്ലാഡിംഗ് സ്റ്റോണും കൂടെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് വീടിൻ്റെ മെയിൻ ഡോറ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഡോറിനോട് ചേർന്ന് ഒരു ലെങ്ത്തിലായിട്ടുള്ള വിൻഡോ കൂടി വരുന്നുണ്ട്. 2600 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ മനോഹരമായിട്ടുള്ള ഈ ഒരു ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. ഇവിടെ ഗ്രേ ഷെയ്ഡിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് ലിവിങ് മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിങ്ങിൽ സ്പോട്ട് ലൈറ്റും അതുപോലെ അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്താണ് മനോഹരമാക്കിയിട്ടുള്ളത്. വാളിലെല്ലാം വാൾ ഡെക്കോഴ്സും കൊടുത്ത് ഓരോ ഭാഗവും അടിപൊളിയാക്കിയിട്ടുണ്ട്. ലിവിങ് കഴിഞ്ഞ് എവിടെയായിട്ടാണ് ഡൈനിങ് ഹാൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെ 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ടേബിളും ചെയറും അതിവിശാലമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ്ങിലാണെങ്കിലും ഓരോ ഭാഗത്തെയും ഫർണിച്ചർ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് വരുന്ന ആ ഒരു ഹോൾസിൻ്റെ ഭാഗമാണ് ഇവിടെയായിട്ട് നമ്മൾ കാണുന്നത്. ഡൈനിങ് ഹാൾ ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗമാട്ടോ ഇത്. അവിടെയായിട്ടും ഹാങ്ങിങ് ലൈറ്റ്സും വോളിലായിട്ട് വാൾ ഡെക്കോഴ്സും കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ full video താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ വാച്ച് ചെയ്യാം. ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ടൊരു പാഷിയോ കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോറാണ് ആ ഒരു പാഷിയോ ഒക്കെ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്ന് ഓപ്പൺ ആയിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു പാഷിയോയുടെ സൈഡിൽ നിന്നായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി ആ ഒരു മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. മുകളിലായിട്ട് വുഡിൻ്റെ ഷെയ്ഡിൽ സീലിംഗ് നൽകി സ്പോട്ട് ലൈറ്റ് കൊടുത്ത് വാഷ് ബേസിൻ്റെ ഏരിയ മനോഹരമാക്കിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ റെഡിമെയ്ഡ് സ്ലാബാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വാഷ് ബേസിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം നൽകിയിട്ടുള്ളത്. വൈറ്റ് ഷെയ്ഡിലായിട്ട് വുഡിലാണ് ഇവിടെ ഈ ഒരു ബെഡ്റൂം ഡോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗ്രീൻ ഗ്രേ കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ കോട്ടിൻ്റെ ഭാഗം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത് ഗ്രീൻ വുഡ് കോമ്പിനേഷനിലായിട്ടാണ്. ഇവിടെ വാളിലൊക്കെ ആയിട്ടും ആ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് നൽകിയിരിക്കുന്നത്.
വാളിൽ നൽകിയിട്ടുള്ള പെയിൻറ്റിങ്സും ആ ഒരു കളറിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. മുകളിലായിട്ടും താഴെയായിട്ടും നൽകിയിട്ടുള്ള എല്ലാ ബെഡ്റൂംസിനും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഓരോ ബെഡ്റൂമും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ബെഡ്റൂം നൽകിയിട്ടുള്ളത് വാഷ് ബേസിൻ്റെ ആ ഒരു സൈഡിൽ നിന്നായിട്ടാണ്. അതുപോലെ ഡൈനിങ് ഹാളിൽ നിന്ന് വുഡിലായിട്ടാണ് ഇവിടെ സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിനായിട്ടും സെയിം ഡിസൈനിൽ വരുന്ന ഡോറ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് ആ ഒരു സൈഡിൽ തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ആണെങ്കിലും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ബെഡ്റൂമിൽ നിന്നും പാഷിയിലേക്കുള്ള എൻട്രൻസും കൂടെ കൊടുത്തിട്ടാണ് ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ കോട്ടിന് ഒരു സൈഡിലായിട്ട് ഒരു ടേബിളും കൂടെ സെറ്റ് ചെയ്യുന്ന രീതിയിലാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഒരു സൈഡിൽ ബേ വിൻഡോ കൂടെ നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഇവിടെ ക്രീം ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിലായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന വാർഡ്രോബ് ഗ്രേ ഷെയ്ഡിലാണ് നൽകിയിട്ടുള്ളത്. വാർഡ്രോബിൻ്റെ വുഡിലായിട്ട് വരുന്ന ഭാഗത്തെല്ലാം ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. അവിടെ ലൈറ്റിങ്സും കൂടെ കൊടുത്ത് ആ ഒരു ഭാഗം മനോഹരമാക്കിയിട്ടുണ്ട്. വാർഡ്രോബിൽ തന്നെയായിട്ടാണ് മിററും കൂടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി. ഇനി ഒരു ഹാളിൽ നിന്നായിട്ടാണ് kitchen വരുന്നത്. ഓപ്പൺ എൻട്രൻസ് ആയിട്ടാണ് ഈ ഒരു കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പാനലിംഗ് ചെയ്തിട്ടാണ് ഈ ഒരു ഓപ്പൺ എൻട്രൻസിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഗ്രീൻ വൈറ്റ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് അതിവിശാലമായിട്ടുള്ള ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും ഓവണും എല്ലാം ഈ ഒരു കിച്ചണിലാണ് ഒരുക്കിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് സ്പോട്ട് ലൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. നാച്ചുറൽ കോട്ട സ്റ്റോൺ തന്നെയാണ് കിച്ചണിലായിട്ട് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു ഭാഗത്തായിട്ട് സ്ലാബ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചൺ ആട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റ് ആയിട്ടും ഇവിടെ നൽകിയിട്ടുണ്ട്. സ്റ്റോറേജിന് നല്ല രീതിയിൽ പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഈ ഒരു ഭാഗത്തായിട്ടും എൽ ഷേപ്പിലായിട്ട് സ്ലാബ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു സൈഡിലായിട്ട് ഗ്ലാസ് നൽകിയിട്ടുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് വോളിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ആ ഒരു ടൈൽ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും പാഷ്യയിലേക്കുള്ള സ്ലൈഡിങ് വിൻഡോ ആട്ടോ ഇത്. ഈ ഒരു വിൻഡോയോട് ചേർന്ന് ആ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും ലെങ്ത്തിലായിട്ടുള്ള വിൻഡോ നൽകിയിട്ടുണ്ട്. ബ്ലൈൻഡ്സും നൽകിയിട്ടുണ്ട് ആ ഒരു ഭാഗത്തായിട്ട്. കൊറിയൻ ടോപ്പാട്ടോ ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് വിരിച്ചിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്.
കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ഓരോ ഭാഗവും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന്. kitchen ഉൾപ്പെടെ ഈ ഒരു വീട് മുഴുവൻ interior ചെയ്യാനാട്ടോ 25 ലക്ഷം രൂപ വരുന്നത്. ഈ ഒരു സിങ്കിന് താഴെയായിട്ട് വരുന്ന ഈ ഒരു കബോർഡ് ഓപ്പൺ ചെയ്താൽ അവിടെയായിട്ട് ഒരു ഡസ്റ്റ്ബിന്ന് ഫിറ്റ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് കട്ട്ലറി, സ്പൂൺ ട്രേ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. സ്പൂൺ ട്രേക്ക് താഴെയായിട്ട് വരുന്ന രണ്ട് ട്രേയും പ്ലെയിൻ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. kitchen മുഴുവനായും WPCയിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഓവൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ ആട്ടോ ഈ ഒരു kitchen ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ കളർ കോമ്പിനേഷൻ നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുള്ളതാണ് കബോർഡ് ഓപ്പൺ ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് ഓരോ കബോർഡും പ്രത്യേകമായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. കിച്ചണിൽ മോഡുലാർ kitchen വരുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വരുന്ന ആ ഒരു ഏരിയ ആയിട്ടോ അത്. ഇവിടെ ആയിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ഡോറിലായിട്ടുള്ളൊരു ഫ്രിഡ്ജാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഫ്രിഡ്ജിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഗ്ലാസ് നൽകിയിട്ടുള്ള സ്റ്റോറേജ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. വുഡിലായിട്ട് വരുന്ന ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഓപ്പൺ ചെയ്ത് വുഡിൽ ഡിസൈൻ ചെയ്ത് പ്രൊഫൈലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വിശാലമായിട്ടുള്ള ഈ ഒരു കിച്ചണിൽ ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഇവിടെയായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോർ റൂം കഴിഞ്ഞ് ഫ്രിഡ്ജിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഡബിൾ ഡോറായിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലാണെങ്കിലും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് വിറകടുപ്പും ഗ്യാസും സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് താഴെയായിട്ട് ഫുൾ സ്റ്റോറേജ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഗ്രേ കളറിലായിട്ടാണ് വാളിലായിട്ട് ടൈല് വിരിച്ചിട്ടുള്ളത്. പ്രിൻ്റോട് കൂടിയിട്ട് ടൈലും ഈ ഒരു വാളിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗമായിട്ടത് അവിടെയായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ സെയിം കൗണ്ടർ ടോപ്പിൽ തന്നെയാണ് ഗ്യാസും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടാണ് ഗ്യാസ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഇരുമ്പിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡിലുള്ള പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൽ ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ് നൽകിയിട്ടുണ്ട്.
ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. സിങ്കും ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. സിങ്കിന് താഴെയായിട്ട് ഡസ്റ്റ്ബിനായിട്ട് ഇവിടെ ഒരു ട്രേ കൊടുത്തിട്ടുണ്ട്. വർക്കിംഗ് കിച്ചണിലായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ അപ്പർ ക്യാബിനറ്റും നൽകിയിട്ടുണ്ട്. പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് ഈ ഒരു അപ്പർ ക്യാബിനറ്റിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാക്ക് സൈഡിലേക്കുള്ള ഡോറിന് ബാക്കിലായിട്ട് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്യാതെ തന്നെ നമുക്ക് ഈ ഒരു വിൻഡോ ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.